ഒരു പെൺകുട്ടിക്ക് പ്രായപൂർത്തിയായതിന്റെ ഇതിന്റെ ലക്ഷണമുണ്ടാകുമ്പോ അവരത് എത്രയും രഹസ്യമായി മറപിടിക്കുന്ന പോലെ രഹസ്യമാക്കി വെക്കുന്ന പോലെ ഔലിയാക്കന്മാർ അവർക്കുണ്ടാകുന്ന അനുഭവങ്ങൾ അന്നും വിളിച്ചു പറയാതെ രഹസ്യമാക്കി വെക്കുന്നവരാണ് അതാണ് നല്ല ഔലിയ ഇന്റെ ലക്ഷണം നല്ല ഔലിയാ എന്ന് പറയുന്നത് കൊണ്ട് അല്ലാത്തത് ഔലിയാൽ തന്നെ പൊടുവിലാണ് അപ്പഴൊക്കെ അപ്പഴേ മാർക്കറ്റിങ് ഞാൻ തോന്നുന്ന ഉത്തരം കിട്ടിയിട്ടു പറയാ ഞാൻ ഇപ്പൊ ചെയ്തപ്പോഴാണ് അത്ഭുതം ഉണ്ടായതെന്ന് പറയാ ഈ സെൽഫ് മാർക്കറ്റിങ് അങ്ങനൊക്കെ ഉണ്ട് ഇനി മാർക്കറ്റിംഗ് ഏജൻസികളുണ്ട് കുറെ ആളുകൾ ജീവിക്കുന്നത് അങ്ങനെയാ ഓരോരുത്തരെ മാർക്കറ്റ് ചെയ്യ ഏതെങ്കിലും അസുഖം സുഖാവുമ്പോഴേക്കും മറ്റേ ആള് പറഞ്ഞപ്പോ ശരിയായതാണ് പച്ച നോണെ പറയാം അതിന്റെ അഹിലല്ലാത്ത ആളുകളെ പറ്റി അതിന്റെ അഹലുകളുണ്ട് അതിന്റെ അഹിലുകൾ അവരിലേക്ക് ചേർത്തലല്ല അതല്ല ഇവിടെ നടക്കുന്നത് ഒരഹിലും ഇല്ലാത്ത സ്വലാഹിയത്തില്ലാത്ത ആളുകളിലേക്ക് ചേർത്തി പറയാം എന്നിട്ട് മാർക്കറ്റിംഗ് ആൾക്കാരെ പോയി അതിന് ഒരു കമ്മീഷൻ കമ്മീഷൻ ഉണ്ട് ഉണ്ട് അവർക്ക് ഇങ്ങനെ കോളിന്ന് പറയാളുകൾക്ക് അത് ചെയ്യാൻ കഴിയൂല മുഖുൽശ്വര ആളുകൾ മുഖുലിശീയങ്ങൾ ഈ മാർക്കറ്റിങ്ങിന് പോവൂല മുഹുൽശീയങ്ങളായ ആളുകൾ അത് ചെയ്യുന്നവരെ തടയും നിങ്ങൾ ചെയ്യരുത് എന്ന് പറയും മുഖുൽശീങ്ങളായ ആളുകൾ അവരത് ഇഷ്ടപ്പെടുന്നവരല്ല ആരെങ്കിലും അവരെ പറ്റി ആരെങ്കിലും പറയാന്നല്ലാതെ അവരായിട്ട് നിങ്ങൾ പറയണം പറയുന്നുട്ടോ ആ വിഷയങ്ങളോടെ പറയണം ഏൽപ്പിക്കേൽപ്പിക്കുന്ന പരിപാടി ഇന്നും അവർക്കില്ല അവരത് ചെയ്യൂലി അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്ന ആൾ അള്ളാഹുവിൻ ഇഷ്ടമാണ് അള്ളാഹുലേക്ക് മടങ്ങുന്ന ആളുകളെ ഇഷ്ടമാണ് അൽ സമ്പന്നനെ ഇഷ്ടമാണ് അൽ ഖഫിയ എന്നാൽ താൻ ചെയ്യുന്ന സ്വതക്കുകൾ സ്വകാര്യമാക്കി വെക്കുന്ന മുതലാളിയെ പരസ്യപ്പെടുത്തുന്ന ആളല്ല പരസ്യപ്പെടുത്തുന്നത് മുഴുവനും തെറ്റാണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല അള്ളാഹു ജഹുറും ഒക്കെ അള്ളാഹു സ്വീകരിക്കുന്നവനാ പക്ഷെ നീയത്ത് മാറിപ്പോവരുത് നെയ്യത്ത് മാറിപ്പോ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ആലു പറയാണ് നിങ്ങളുടെ വിലപ്പെട്ട സമയം എന്റെ വിലപ്പെട്ട സമയം നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കളുടെ വിലപ്പെട്ട സമയം ഇതിനോടൊപ്പമുണ്ട് ഞാൻ എന്റെ നീയത്ത് നന്നാക്കിയെങ്കിലേ ഞാൻ പറയുന്ന വാക്കിൽ അള്ളാഹു ചോദിക്കണം എല്ലാവർക്കും നമ്മൾ എല്ലാവർക്കും അള്ളാഹു തരട്ടെ ഒച്ചപ്പാടിനും ബഹളത്തിനും ഒരു കുറവൊന്നുമില്ല അതാണ് ഇഷ്ടം പോലെ ഒരുപാട് ഒരുപാട് ബഹളങ്ങളാണ്

എന്തിനന്നറിയോ വരുന്നാള് കാണണ്ട ഞാൻ ഖുർആൻ ഒതുകയായിരുന്നു നമ്മൾ അങ്ങനെയല്ല ഖുർആൻ ഒതിക്കൊണ്ടിരിക്കുകയാണ് ഒരാൾ റൂമിലേക്ക് വന്നു രണ്ടു മിനിറ്റൊക്കെ ഖുർആൻ ഇങ്ങനെ ഓതിട്ട് ആ അങ്ങനെ വന്നോ ഇവിടെ ആദ്യം വന്ന് കണ്ടിട്ടുണ്ട് എന്നിട്ടങ്ങനെ നോക്കുക തെസ്ബിയില്ല എന്നാളിങ്ങനെ നിർത്താം വന്ന ആളോട് മറുപടി പറയാം അതൊക്കെ കൂലി കാര്യമാണ് പക്ഷേ ഞാൻ ഊഹത്തിന്റെ ആളാണ് എനിക്ക് ഈ നേരത്തെ വെറുതുകളുണ്ട് കുറച്ച് അത് ഉണ്ട് എന്ന ആളുകൾ അറിഞ്ഞോട്ടെ എന്നൊരു ഉള്ളിലൊക്കെ വരും അത് റബി എന്നിവർക്കില്ലായിരുന്നുവെന്ന് സ്വന്തം ഭർത്താവിന് ഏറ്റവും വലിയ സർട്ടിഫിക്കറ്റ് കൊടുത്തത് അവരുടെ ഭാര്യ തന്നെയാണ് വലിയ അത്ഭുതമല്ലേ അത് കൊല്ലം സുന്നത്ത് നോമ്പനുഷ്ഠിച്ചിരുന്ന മഹാനായ ദാവൂദ് കൊല്ലം കൊല്ലം സുന്നത്ത് ട്ട് സ്വന്തം ഭാര്യ പോലും അറിഞ്ഞിട്ടില്ലായിരുന്നു കൊല്ലം സുന്നത്ത് നോമ്പെടുത്തിട്ട് സ്വന്തം ഭാര്യ അറിഞ്ഞിട്ടില്ല അച്ചവടക്കാരനായിരുന്നു നോമ്പുള്ള ദിവസവും അല്ലാത്ത ദിവസവും ഭാര്യ ഉച്ചഭക്ഷണം കൊടുക്കും പോകുന്ന വഴിക്ക് നോമ്പുണ്ടാകുമ്പോ അത് പാപ്പട്ടവർക്ക് ഭക്ഷണം കൊടുക്കും തന്റെ ഉച്ചഭക്ഷണം മകരവിന് വീട്ടിലേക്ക് വരും അങ്ങനെ നാൽപ്പത് കൊല്ലം കഴിഞ്ഞു തിരിച്ചറിയാൻ ആ മഹാന് ഒന്നിടപെട്ട ദിവസങ്ങളിൽ നോമ്പായിരുന്നു ഇരു നമ്മള് ഏതെങ്കിലും സദസ്സിലേക്ക് ചെല്ലാന്ന് വിചാരിക്കല്ലേ എനിക്ക് നോമ്പ ചില പറ അങ്ങനെ പറയണ്ട എനിക്ക് ചായ വേണ്ട വേണ്ടെന്ന് പറഞ്ഞ പോരെ ചായ വേണ്ട കുടിക്കുന്നില്ല വേണ്ട ചിലർ പറയും എനിക്ക് തിങ്കളാഴ്ച വ്യാഴ്ചക്ക് നോമ്പറിയില്ലേ കുറച്ചും കൂടെ ചില പറയും ഞാനീ തുടങ്ങിട്ട് ഇപ്പൊ പതിനഞ്ചു കൊല്ലായി ഒക്കെ പോയി എല്ലാം ആ പട്ടിണി കിട്ടും കൊളസ്ട്രോള് വേറെ കിട്ടൂല മനുഷ്യൻ ചെയ്യുന്നതൊക്കെ എല്ലാം വിളിച്ചു പറയാ എല്ലാം വിളിച്ചു ഒക്കെ സെൽഫി എടുത്തിട്ടും അല്ലാതെ കൊടുത്തേക്കല്ലേ കണ്ടോ ഞാൻ എവിടെയാണ് നീ അള്ളാഹുവിന്റെ മുമ്പിലാ അള്ളാഹുവിന്റെ നിന്റെ മനസ്സ് റബ്ബിലേക്ക് കൊടുക്ക് നിന്റെ എന്ത് സോഷ്യൽ മീഡിയ നീ എന്തിനു പിന്നാലെ നടക്കുന്നു നിന്റെ മനസ്സ് അമലും കൂടെ മനസ്സു കൊടുക്കർക്ക് കുറവില്ലെന്ന് അത്ഭുതമതാണ് അമലിന് സ്വലാസും എല്ലാം ഗംഭീരമാണ് എന്തിനെന്നറിയോ വേറെ ഞെട്ടിക്കാൻ മറ്റേ മഹല്ലേറെ ഞെട്ടിക്കാൻ അല്ലേ വലിയ പെരുന്നാൾക്കൊക്കെ കന്നുകാലികൾ ഇറക്കുന്നുണ്ട് എത്ര നെല്ലിക്കുന്നേര് ചോദിക്കാണ് ആരോട് ഏതെങ്കിലും മഹല്ലുകാരോട് വലിയ സ്ഥലങ്ങളെ അറിയുന്നില്ല നാലാം മൈലോ തലങ്കരെ നിങ്ങൾ എത്ര ഹർത്തു ഞങ്ങൾ ഞങ്ങൾ അങ്ങനെ കൊറേ ഒരു കാര്യമില്ല പൊന്നാരളെ ഇത് നമ്മുടെ സുന്നിപ്പയായ ഹബീബിന്റെ ഇബ്രാഹിം സുന്നത്താണ് ഇഷ്ടപ്പെട്ട ജനങ്ങൾക്ക് മാംസം വിതരണം ചെയ്യലാണ് അതുകൊണ്ട് ചെയ്യലാണ് നമ്മൾ അങ്ങനെ നമുക്ക് മറ്റേ മഹലിനെ തോൽപ്പിക്കണം നമ്മൾ അവര് ചെയ്തതിനേക്കാളും കൂടുതൽ ചെയ്തു എന്ന് വരുത്തണം നിങ്ങൾക്ക് എത്ര പൊതി കിട്ടിയത് ഒന്നര കിലോ ഞങ്ങൾക്ക് അഞ്ചു കിലോ കൊടുത്തത് എന്താ അതുകൊണ്ട് കാര്യം പറയലാ ഇതൊന്നും അള്ളാഹുവിന്റെ അധികത്തേക്ക് എത്തണില്ലാത്ത കത്ത് തിരിച്ചുപോരുന്ന പോലെ കിടക്കുന്ന മേലോട്ട് പോകൂല അതുകൊണ്ട് മുമ്മിനെ ഗൗരവം നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളുടെ വലുപ്പത്തിലല്ല അതിന്റെ ക്വാളിറ്റിയിലാണ് കർമ്മത്തിന്റെ ക്വാണ്ടിറ്റി അല്ല വിഷയം അതിന്റെ ക്വാളിറ്റിയാണ് ഒരു ദർഹം ആയിരം ദൃഹമിനെ മറികടന്നു എന്ന് മഹാനായ റസൂൽ ആയിരം കൊടുത്ത ആൾക്ക് കിട്ടുന്നതിനേക്കാളും കൂലി ഒരു ദൃഹം കൊടുത്ത ആൾക്ക് ആൾക്കാഹു കൊടുത്തു എന്തെന്നറിയോ രണ്ടാളിന്റെയും മനോഗതി സാഹചര്യവും വ്യത്യാസമായിരുന്നു അതുകൊണ്ട് തന്നെ അപ്പൊ കുറച്ച് കൂടുതൽ എന്നതല്ല വിഷയം صلوا على النبي محمد واله اللهم صل على سيدنا محمد وعلى ال سيدنا محمد وبارك وسلم عليه اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه أفضل الصلاة أمر حضرت لحضرتي الله واتجهوا أورد الله وصلوا وشفيك